നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
ഹജ്ജ് 2024-ന് കരിപ്പൂർ എംബാർക്കേഷനിൽ നിന്നുള്ള ഹാജിമാരുടെ വിമാന ടിക്കറ്റ് നിരക്ക് ഇനിയും കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. താനൂർ അറേബ്യൻ പ്ലാസ ഓഡിറ്റോറിയത്തിൽ ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഹജ്ജ് വിമാനങ്ങളുടെ ഇന്ധന സർചാർജ് പിൻവലിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി മന്ത്രി പറഞ്ഞു.
ഹജ്ജ് 2024-ന് കരിപ്പൂർ എംബാർക്കേഷനിൽ നിന്നുള്ള ഹാജിമാരുടെ വിമാന ടിക്കറ്റ് നിരക്ക് ഇനിയും കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രസ്താവിച്ചു. താനൂർ അറേബ്യൻ പ്ലാസ ഓഡിറ്റോറിയത്തിൽ ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഹജ്ജ് വിമാനങ്ങളുടെ ഇന്ധന ചാർജ് പിൻവലിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി മന്ത്രി പ്രസ്താവിച്ചു.
കൃത്യമായി എഴുതി ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയ കത്താണ്, ഏകദേശം ഒരു മുഴുവൻ പേജ് കത്ത്. അവർ പറഞ്ഞത് ഞാൻ മദീനയിൽ വരെ പോയ കാര്യം വരെ അവരതിൽ പരാമർശിച്ചു. ഞാനവിടെ പോയി അവിടെയൊക്കെ കണ്ടു എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു സോപ്പാണ്. എന്നാലും ആ ഒരു കാര്യങ്ങളിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഇനിയൊരു വിട്ടുവീഴ്ച ഉണ്ടാവണമെന്നുള്ളതുകൊണ്ടാണ് വീണ്ടും നമ്മളൊരു സംഘത്തെ കൂടി അയച്ചത്. നമ്മൾ പറഞ്ഞതിന് പുറമെ ഹജ്ജ് കമ്മിറ്റിയെ തന്നെ ഒന്നുകൂടി നമ്മൾ നേരിട്ട് അങ്ങോട്ട് അയച്ചിരിക്കുക. എന്തായാലും നോക്കാം, ആ കാര്യങ്ങൾ വരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട യാത്രക്കുള്ള സൗകര്യങ്ങൾക്ക് പ്രത്യേകിച്ചും നമ്മുടെ സഹോദരിമാർക്കുള്ള പ്രത്യേക കെട്ടിടം ഇപ്പോൾ ഉദ്ഘാടനം എല്ലാം നമ്മൾ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ തവണ കഴിഞ്ഞു. നിങ്ങൾക്ക് പ്രത്യേക സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കറിയാം, പിന്നെ മഹറമില്ലാതെ തന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ അതിന് പറ്റിയ സൗകര്യങ്ങൾ. കഴിഞ്ഞ തവണ പോയ നമ്മുടെ സഹോദരന്മാർ ചെറിയ ചെറിയ ബുദ്ധിമുട്ടില്ല, മദീനത്തുള്ള താമസവും നമ്മൾ കുറച്ച് ദൂരം നടക്കേണ്ടതുണ്ട്. നമ്മൾ പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വലിയ ഹോട്ടലുകളാണ്. അപ്പോൾ ഈ വലിയ പണം, വലിയ ഹോട്ടലുകൾക്ക് കുറച്ച് ചാർജ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൗൺസിലേറ്റ് കുറച്ച് മാറിയിട്ടാണ് അവിടെ വീടുകൾ നോക്കുന്നത്. കണ്ണൂരും ഇവിടെയും തമ്മിലുള്ളത്. ഞങ്ങൾ വീണ്ടും ശ്രമിച്ചു, നമ്മളെ ആളുകളെ കുറേ എറണാകുളത്തേക്കും കുറേ കണ്ണൂരിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു വിവരം, അങ്ങനെയാവുമ്പോൾ നമ്മൾ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റ് അടച്ചു പൂട്ടും എന്നുള്ള ഭീഷണിയാണ് തിരിച്ച് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഹജ്ജ് ഹൗസും മറ്റുള്ള സംവിധാനങ്ങളും ഒക്കെ കോഴിക്കോട്ടാണുള്ളത്. അപ്പോൾ അങ്ങനൊരു മുമ്പ് കുറേ വർഷങ്ങളോളം അത് പൂട്ടിക്കിടന്നിട്ടാണ് വീണ്ടും നമ്മളെല്ലാവരുടെയും കയ്യും കാലും ഒക്കെ പിടിച്ച് അത് വീണ്ടും തുറന്ന് പ്രവർത്തിപ്പിച്ചത്. വീണ്ടും നമ്മൾ അതിലേക്ക് പോയാൽ അത് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് വിമാനത്താവളത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം പ്രവാസികൾ, ഹജ്ജ് തീർത്ഥാടകർ മാത്രമല്ല, പലരും യാത്ര ചെയ്യുന്ന ഒരു വിമാനത്താവളമാണ്. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ നാടിന് ഭക്ഷണം തരുന്ന ഒരു വിമാനത്താവളമായിട്ട് നമുക്കതിനെ കാണാം. അപ്പോൾ അതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെ ബാധിക്കും എന്നതുകൊണ്ടാണ് വീണ്ടും മറ്റൊരു സമര പരിപാടികളിലേക്കൊന്നും നമ്മൾ പോകാതെ വീണ്ടും വീണ്ടും അവരോട് നമ്മൾ
സംസ്ഥാനത്തു നിന്നും പോകുന്ന ഹാജിമാരുടെ വിമാന നിരക്ക് ഏകീകരിക്കണമെന്ന് ആവശ്യവുമായി കഴിഞ്ഞ ദിവസം ഹജ്ജ് കമ്മിറ്റി പ്രതിനിധികൾ കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയെ കണ്ട് സംസാരിച്ച കാര്യവും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി ഹാജിമാർക്ക് നല്ല നിലയിലുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഇത്തവണ ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ഹജ്ജ് കമ്മിറ്റി മെമ്പർ കെ മുഹമ്മദ് ഖാസിം കോയ അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് എക്സിക്യൂട്ടീവ് ഓഫീസർ പി.എം. ഹമീദ് ആമുഖ പ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ മുഹമ്മദ് റഹൂഫ് ക്ലാസിന് നേതൃത്വം നൽകി. മണ്ഡലം ട്രെയിനർ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും ട്രെയിനർ അബ്ദുൽ കരീം ടി നന്ദിയും പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ഒന്നാം ഘട്ട സാങ്കേതിക പഠന ക്ലാസുകൾ ഇന്ന് അവസാനിച്ചു. ജില്ലയിൽ വിവിധ മണ്ഡലങ്ങളിലായി 14 ക്ലാസുകളാണ് നടന്നത്. രണ്ടാം ഘട്ട സാങ്കേതിക പഠന ക്ലാസുകൾ റംസാനു ശേഷം നടക്കും. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.